KANNUR Chirakkal Rajas higher secondary school ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെയും കാസർഗോഡ് ജില്ലാ ക്വിസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചിറക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. KANNUR, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള നൂറോളം പേർ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. പത്മനാഭൻ കാടകം മത്സരത്തിൽ മോഡറേറ്ററായി. ഡോക്ടർ വി സുരേശൻ മത്സരം ഉദ്ഘാടനം ചെയ്തു. എം വിനീത് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ക്വിസ് അസോസിയേഷൻ സെക്രട്ടറി വി തമ്പാനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ഒരു വലിയ കയ്യടിയോടുകൂടി നമുക്ക് ഈ ചടങ്ങിനെ ധന്യമാക്കാം. ജില്ലയിലാകെ.
Rajas higher secondary school P T A president Vinod Kumar Aramana, ജില്ലാ quiz association joint secretary Mohanan, Vijith, advocate Amit തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ സി മാനവവർമ്മരാജ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ബ്രൈറ്റ് മെഡിക്കൽസിന്റെ ഓണാശംസകൾ. എല്ലാ മരുന്നുകളും പത്തു ശതമാനം വിലക്കുറവിൽ ലഭ്യം. Bright Medicals, Aditya Tower, regional transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.